മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ശരത്ത് ബിഗ് ബോസ് വീടിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ശരത്തേട്ടൻ ശരിക്കും എന്നെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ ഞാൻ എന്തിനാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ഈ ഒരു ഷോ കഴിയുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും തന്നെയാണ് ശരത്ത് പറയുന്നത്. എല്ലാവരും വരും തന്നെയാണ് പറയുന്നത്. രേണു ചേച്ചിയൊക്കെ സുഖമായിരിക്കുന്നുവെന്ന് നമ്മുടെ ആദിൽ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശരത്ത് പറയുന്നുണ്ട്, രേണു ചേച്ചിയാണ് വേറെ ലെവൽ, ഫുള്ള് ബിസിയാണ്, ഫോൺ വിളിച്ചാൽ തന്നെ വെക്കടാ വെക്കടാ എന്നൊക്കെ അനീഷേട്ടനൊക്കെ അവിടെ നിന്ന് ഭയങ്കര കൈയടിക്കുന്നുണ്ട്. രേണു ചേച്ചി ആളാകെ മാറി, ഫുള്ള് ഗൾഫിലൊക്കെയാണ്, ഫുൾ ടൈമും ബിസിയാണ്, ഫുള്ള് എയർപോർട്ട് വീഡിയോകൾ മാത്രമേ പുറത്ത് വരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സീസൺ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ സീസണേയും വെച്ച് നമ്മുടെ സീസൺ 7 അടിപൊളിയാണ്, അത് മതി എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ കൈയടിക്കുന്നുണ്ട്. എല്ലാവരും അനീഷേട്ടനൊക്കെ കൈയടിക്കുന്നുണ്ട്. അത് കേട്ടാൽ മതി, നീ വലിയ നന്മമരമൊന്നും ആവല്ലേ എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളുണ്ട് ഇവിടെ ഒരു നന്മമരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അല്ല ഞാൻ ഉള്ള സത്യമാണ് ഞാൻ പറഞ്ഞത്, സത്യത്തിലുള്ള കാര്യം. നിങ്ങളിപ്പോൾ ഈ ഒരു ടാസ്ക് കളിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലാണെങ്കിലും തോന്നും ഇന്ന ആൾ ജയിക്കട്ടെ ജയിക്കട്ടെ എന്നൊക്കെ, അങ്ങനത്തെ ഒരു തോന്നൽ ഞങ്ങൾക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.